First on reporter, Kannur പുതിയങ്ങാടിയിൽ gas cylinder പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായിരിക്കുന്നു. നാല് അതിഥി തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ഗ്യാസ് സിലിണ്ടറിൽ നിന്നുള്ള ചോർച്ചയാണ് അപകട കാരണമെന്നാണ് നിഗമനം. അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, രാവിലെ തന്നെ നല്ല വാർത്തയല്ല, നാല് അതിഥി തൊഴിലാളികൾക്ക് പൊള്ളലേറ്റിരിക്കുന്നു. എങ്ങനെയാണ് gas cylinder പൊട്ടിത്തെറിച്ചത്?
സ്മൃതി, തീർച്ചയായും അതീവ ദുഃഖമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് വീണ്ടും രാവിലെ നമ്മളെ എത്തിയിരിക്കുന്ന നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് പുതിയങ്ങാടി കടപ്പുറത്തിന് സമീപത്ത് ചൂട്ടാട് റോഡിൽ സലീം എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിലാണ്. ആ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന നാല് ഒറീസ സ്വദേശികളായിട്ടുള്ളവർക്കാണ് ഈ gas cylinder പൊട്ടിത്തെറിച്ചുള്ള അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇന്നലെ രാത്രി ഇവർ ഉറങ്ങുന്നതിന് മുൻപായി ഈ gas cylinder അതിൽ നിന്നുള്ള ചോർച്ച ഉണ്ടാവുകയും രാവിലെ ഇവർ പണിക്ക് പോകുന്നതിന് മുൻപായി, ജോലിക്ക് പോകുന്നതിന് മുൻപായി തന്നെ ഈ ഗ്യാസ് സിലിണ്ടറിൽ ഓണാക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ അത്തരത്തിൽ തീ ഉരച്ച് ഗ്യാസ് സിലിണ്ടറിലേക്ക് വെക്കുന്നതിന് മുൻപായാണ് തീ പടർന്നത് എന്നുള്ളതാണ് കരുതുന്നത്. പ്രാഥമികമായിട്ടുള്ള അസസ്മെന്റ് അങ്ങനെയാണ്. എന്തായാലും അതിനകത്തൊക്കെ ഒരു വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ പറയുന്ന ഒറീസ സ്വദേശികളായിട്ടുള്ള ശിവ, അതുപോലെ തന്നെ സുഭാഷ്, ജിതേന്ദ്ര, നിഗം എന്നീ നാല് പേർക്കാണ് ഇപ്പോൾ ഈ അപകടത്തിൽ പരിക്ക് പറ്റിയിരിക്കുന്നത്. ഗ്യാസ് സിലിണ്ടറിൽ നിന്നുള്ള ലീക്ക് തന്നെയാണ് ഇങ്ങനെ ഒരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിൽ തന്നെയാണ് ഫയർഫോഴ്സ് ഉൾപ്പെടെ അല്ലെങ്കിൽ പോലീസ് ഉൾപ്പെടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റ് മൂന്ന് പേരും പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെ കഴിയുകയാണ്. ഇന്നലെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപായി ഇവർ അല്ലെങ്കിൽ ആ സമയത്ത് ആ സമയത്തുണ്ടായിട്ടുള്ള ചോർച്ച ഇവരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുകയും പിന്നീട് രാവിലെ ഇവർ ജോലിക്ക് പോകുന്നതിന് മുൻപായി ഇത്തരത്തിൽ ഈ ഗ്യാസ് സിലിണ്ടർ ഓണാക്കാൻ വേണ്ടി ശ്രമിച്ചതായിരിക്കണം ഇത്തരത്തിലുള്ള അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായി ഈ കടയുടെ ഉടമയോട് ഉൾപ്പെടെ ഈ ക്വാർട്ടേഴ്സിന്റെ ഉടമയോട് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഏകദേശം പത്തിരുപതോളം തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സാണ്. ആ ക്വാർട്ടേഴ്സിൽ ഒരു മുറിയിൽ താമസിക്കുന്ന നാലു പേർക്കാണ് ഈ അപകടത്തിൽ പരിക്ക് പറ്റിയിരിക്കുന്നത്. സ്മൃതി.